ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കതക് തുറക്ക്.
ഉം.
ഒന്ന് വേഗം വരൂ.
ആരാ ഈ സമയത്ത്?
ഒന്ന് ദയവായി കതക് തുറക്ക്. അല്ല, കേൾക്കുന്നുണ്ടോ?
അതെ, നിങ്ങൾ ആരാണ്? എന്തിനാ അകത്തൊന്ന് ഡോർ ലോക്ക് ചെയ്യുന്നേ?
സാർ, ഞാൻ മുകളിൽ ഫോർത്ത് ഫ്ലോറിലാ വാടകയ്ക്കിരിക്കുന്നത്. എന്റെ ഭർത്താവ് കുടിച്ചിട്ട് സിഗരറ്റ് കൊണ്ട് എന്നെ ചൂട് വെക്കാൻ വന്നു. ഞാൻ പേടിച്ചിട്ടാ ഇങ്ങോട്ട് വന്നേ. സാർ, ഞാൻ ഇവിടെ ഉണ്ടെന്ന് ദയവായി എന്റെ ഭർത്താവിനോട് പറയരുത്, പ്ലീസ്.
ആ, അതല്ല, പക്ഷേ ആ
ഡാ, കതക് തുറക്കടാ.
ആ, എന്റെ ഭർത്താവാ വന്നിരിക്കുന്നേ. പ്ലീസ്, ദയവായി ഞാൻ ഇവിടെ ഉണ്ടെന്ന് അദ്ദേഹത്തോട് പറയല്ലേ.
ഡാ, കതക് തുറക്കാനാ പറഞ്ഞത്. തുറക്കടാ കതക്.
ഹലോ, ആരാ നിങ്ങൾ?
ആ, എന്റെ പെൺപിള്ള ഇങ്ങോട്ട് വന്നായിരുന്നോടാ?
ഇവിടെ ആരും വന്നിട്ടില്ല.
ആ? നീ കള്ളല്ലടാ പറയുന്നത്. അവൾ ഇങ്ങോട്ട് വരുന്നത് ഞാൻ കണ്ടതാ. അതുകൊണ്ടാടാ ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നത്. അവൾ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നേ?
നിന്റെ ഭാര്യ എന്തിനാ എൻ്റെ വീട്ടിലേക്ക് വരുന്നത്?
നീ പറയുന്നത് എനിക്കങ്ങോട്ട് വിശ്വാസമാകുന്നില്ലടാ. മാറങ്ങോട്ടെ.
ഡാ, എന്തിനാ വീട്ടിൻ്റെ അകത്തേക്ക് വരുന്നേ?
ആ,
നിന്റെ ഭാര്യ ഇവിടെ അല്ലെന്ന് പറഞ്ഞാലേ പോ അവിടുന്ന്.
അത് ശരി, നീ എന്റെ ദേഹത്ത് കൈവയ്ക്കുമല്ലേ?
ഡാ പോടാ.
ഓഹോ, എന്റെ ദേഹത്ത് കൈവയ്ക്കാൻ മാത്രം നിനക്ക് ധൈര്യമായോടാ?
ഡാ, മര്യാദയ്ക്ക് പോകുന്നുണ്ടോ?
കാണിച്ചരാടാ ഞാൻ ആരാണെന്ന് ഇപ്പം നിനക്ക് കാണിച്ചു തരാടാ.
ഡാ പോടാ.
കാണിച്ചു തരാടാ.
നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എന്താണ് പ്രശ്നം?
സാർ, കുടിക്കാൻ ഇത്തിരി വെള്ളം തരുമോ?
ഇനി പറയ്,
സാർ, എന്റെ ഭർത്താവ് ശരിക്കും ഒരു കുടിയനാ. അത് മനസ്സിലാക്കാതെ എന്റെ വീട്ടുകാർ ഇദ്ദേഹത്തെ കൊണ്ട് എന്നെ കെട്ടിച്ചു. കല്യാണായ ദിവസം മുതൽ ഇങ്ങേര് ഇങ്ങനെയാ. മുഴുവനായിട്ട് കുടിച്ചിട്ട് വന്ന് എന്നെയിട്ട് തല്ലും. എപ്പോ കുടിച്ചിട്ട് വന്നാലും എന്നോട് ഇങ്ങനെയാ പെരുമാറുക. അദ്ദേഹത്തോടൊപ്പം ജീവിക്കാൻ തന്നെ എനിക്ക് പേടിയാകുന്നു.
നിങ്ങൾ ഈ ഫ്ലാറ്റിലാണോ താമസിക്കുന്നത്?
ഫോർത്ത് ഫ്ലോറിൽ ഒരു റൂമുണ്ടല്ലോ, ആ റൂമിലാ 4 മാസമായിട്ട് ഞങ്ങൾ താമസിക്കുന്നത്.
നിങ്ങൾ ജോലിക്ക് വല്ലതും പോകുന്നുണ്ടോ?
ഇല്ല സാർ, ജോലിക്ക് പോകുന്നത്ര പഠിച്ചിട്ടില്ല. ഞാൻ 10th കഴിഞ്ഞ ഉടനെ വീട്ടിലുള്ളവർ എന്റെ പഠിത്തം നിർത്തിയതാ.
നിങ്ങൾ നിങ്ങളുടെ എല്ലാ ആവശ്യത്തിനും ഭർത്താവിനെ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം. ഇപ്പോഴത്തെ ഈ കാലത്തിൽ പെണ്ണുങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുന്നതാണ് നല്ലത്. ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഓഫീസിൽ നിങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും ജോലിയുണ്ടാവും, ഞാൻ ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചു നോക്കൂ സാർ, ഏത് ജോലിയാണെങ്കിലും ഞാൻ ചെയ്യാം.
ശരി, അങ്ങനെയാണെങ്കിൽ നാളെ നിങ്ങൾ എൻ്റെ ഓഫീസിലേക്ക് വരൂ.
ആ,
മാനേജറിനോട് സംസാരിച്ച് ജോലി വാങ്ങിത്തരാം. ഓക്കെ അല്ലേ?
Okay sir, thank you. എന്നാ ഞാൻ വരട്ടെ സാർ.
ശരി. പെണ്ണുങ്ങൾ ഇനി എത്ര കാലത്തേക്ക് അങ്ങനെ അടിമയായി ജീവിക്കാന്നറിയില്ല.